ഹായ് ഹലോ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയില്ലാതെ വിക്രം വല്ലാതെ മനസ്സ് പിടഞ്ഞ് അവളെ കാണാൻ പോവാൻ തന്നെ തീരുമാനിക്കാണ്. ശ്രീനിവാസനുമായുള്ള തൻ്റെ കൂട്ടുകെട്ടെല്ലാം ഉപേക്ഷിക്കാം, വേദയാണ് തനിക്കെല്ലാമെന്ന് അവൻ്റെ ഉള്ളിൽ നിന്ന് ആരോ മന്ത്രിക്കുന്ന പോലെ അവൻക്കുണ്ട്. അതക്കാര്യം അവൻ ആ കൂട്ടുകാരോടും അമ്മയോടും ശ്രീയേടത്തിയോടും തുറന്ന് പറയുകയും ചെയ്യാണ്. അങ്ങനെ വേദയെ കാണാനായി പിറ്റേ ദിവസം വിക്രം ആ വീട്ടിൽ ചെല്ലുന്നുണ്ടെങ്കിലും ശ്രീകാന്ത് അവനെ ധിക്കരിച്ച് പറഞ്ഞു വിടുന്നുണ്ട്. നീ എന്തിനാടാ വീണ്ടും ഇങ്ങോട്ട് വന്നത്? അതെ, എൻ്റെ ഭാര്യ ഇവിടെയുണ്ട്. ഞാൻ കെട്ടിയ താലി അവളുടെ കഴുത്തിൽ ഇപ്പോഴുണ്ട്. ആ താലിങ്ങ് പൊട്ടിച്ചെറിഞ്ഞാൽ പോരെ, എന്നാൽ തീരില്ലേ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കാണ്. അങ്ങനെ ശ്രീകാന്തും വിക്രമും കൂടെ ചേർന്ന് അടിപിടി നടക്കുന്നുണ്ട്. ആ സമയത്ത് വേദ വരുന്നുണ്ട്. ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്ക. വിക്രം താഴെ ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണുമ്പോൾ അവൾക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അവൾ അവൻക്ക് നേരെ കൈ നീട്ടുന്നുണ്ട്. ആ കയ്യിൽ പിടിച്ചോണ്ട് വിക്രം എണീക്ക. അന്നേരത്ത് വിക്രമിന് മനസ്സിലാവുന്നുണ്ട് വേദ ഒരിക്കലും തന്നെ മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചിട്ടല്ല ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്, മറ്റെന്തോ കാരണം അവൾക്കുണ്ട്. എന്നാൽ വിക്രമിനെയോ വേദയോ പരസ്പരം സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ ശ്രീകാന്ത് അവനെ അവിടുന്ന് പറഞ്ഞു വിടാണ്. അങ്ങനെ വിക്രമാണെങ്കിലോ താൻ വേദയെ കണ്ടിട്ടേ ഈ വീട് വിട്ടു പോവുമെന്ന് തീരുമാനിക്കാണ്. ആ തൽക്കാലം വിക്രം അവിടുന്ന് മാറുന്നുണ്ട്. അങ്ങനെ രാത്രിയായ സമയത്ത് എല്ലാവരും വീടിനകത്ത് കയറിയെന്നും മറ്റെല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞെന്ന് കാണുമ്പോൾ വിക്രം മെല്ലെ മുകളിലേക്ക് ടെറസ് വഴി വേദയുടെ റൂമിലേക്ക് പോവാണ്. വേദയാണെങ്കിലോ അന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഓർത്ത് വളരെ വിഷമിച്ച് നിൽക്കായിരിക്കും. അവൾ കണ്ണീരോടെ വേദിയും വിക്രമൊത്തുള്ള ആ നല്ല നിമിഷം അവളിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. അന്നേരത്താണ് കതകിൽ ആരോ തട്ടുന്ന പോലെ അവൾക്ക് തോന്നുന്നത്. വേദ, വാതിൽ തുറക്ക്, ഇത് ഞാനാ. പതിഞ്ഞ ശബ്ദത്തിൽ വിക്രമിന്റെ ശബ്ദം കേട്ടതും അവൾ ഭയത്തോടെ കതക് തുറക്കുന്നുണ്ട്. വിക്രം, വിക്രം എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതെ, എനിക്ക് നിന്നോട് സംസാരിക്കാം. നിന്റെ ചേട്ടൻ കണ്ടാൽ അതിന് സമ്മതിക്കില്ലല്ലോ. വേദ, നീ എന്താ എൻ്റെ ഫോൺ എടുക്കാത്തത്? നീ ശ്രീനിവാസനുമായിട്ടുള്ള എൻ്റെ കൂട്ടുകെട്ടല്ലേ നിന്റെ പ്രശ്നം. ഞാൻ വന്നത് ആ അത് ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാ. നീ വീട്ടിലേക്ക് തിരികെ വാ. അത് മാത്രമല്ല, നിങ്ങൾ ഒരിക്കലും വാക്കോണ്ട് പറഞ്ഞാൽ പോരാ, നിങ്ങളത് പാടെ ഉപേക്ഷിക്കണം എന്ന് വേദ പറയുന്നുണ്ട്. വേദ, നീ അത് മാത്രമല്ല നിന്റെ കാരണം, എനിക്കറിയാം മറ്റെന്തോ നിന്റെ മനസ്സിലുണ്ട്. സത്യം പറ, നീ എന്തിനാ അവിടുന്ന് വന്നത്? അങ്ങനെ വേദയും വിക്രമും കൂടെ പുറത്ത് നിന്ന് സംസാരിക്കാം. ആ ഇങ്ങനെ റൂമിൽ നിന്ന് സംസാരിക്കാട്ടോ. കതകെല്ലാം കുറ്റിയിടുന്നുണ്ട്. പെട്ടെന്ന് വിക്രമിനെ റൂമിൽ കണ്ടതും നെട്ടിത്തരിക്കുന്നുണ്ട് വേദ. എന്നിട്ട് അവര് ആ ബെഡിലിരുന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. പുറത്ത് ഇങ്ങനെ ശ്രീകാന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ വേദയുടെ റൂമിലൊരു സംസാരം കേൾക്കുമ്പോൾ അവന് കാതോർക്കുന്നുണ്ട്. എന്നിട്ട് ക ഇങ്ങനെ കതകിൽ മുട്ടുമ്പോൾ വേദ കതക് തുറക്കാൻ ഭയന്നുകൊണ്ട് നിൽക്കുക. അത് ആ സമയം വിക്രമിനോട് പറയും, വിക്രം എവിടെയെങ്കിലും ഒളിക്കെന്ന് പറയുമ്പോൾ വിക്രം പെട്ടെന്ന് കട്ടിൻ്റെ അടിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് വന്ന് കതക് ശ്രീകാന്തിൻ്റെ മുമ്പിൽ വന്ന് വേദ കതക് തുറക്കുന്നുണ്ട്. എന്താ നിങ്ങൾക്ക് വേണ്ടത്?
ഞാനൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങിക്കോട്ടെ, നിങ്ങൾ അതിനും സമ്മതിക്കില്ലേ? അല്ല, ഇവിടെ നിന്നൊരു സംസാരം കേട്ടു. എന്ത് സംസാരം കേട്ടു? ഇനിയിപ്പോ എന്ത് സംസാരം കേട്ടാ നിങ്ങൾക്കെന്താ? നിങ്ങളുടെ ആവശ്യം നടന്നല്ലോ, ഇനി നിങ്ങൾ ഒരക്ഷരം പറയരുത്, ഇവിടുന്ന് പോയേക്കണം. അപ്പോഴേക്കും പത്മ അത് കാണുന്നുണ്ട്. എന്താ മോളെ, എന്താ പ്രശ്നം? ദേ എന്നെ ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. എൻ്റെ റൂമിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടെന്ന് പറഞ്ഞോണ്ടാ ചേട്ടൻ ഈ വഴിയൊക്കെ നടക്കുന്നത്. എന്റെ ശ്രീകാന്ത്, അവളൊന്ന് വെറുതെ വിട്, അവളൊന്ന് ഉറങ്ങിക്കോട്ടെ. അങ്ങനെ ശ്രീകാന്ത് അവളെ ഒന്ന് അടിമുടി നോക്കിയിട്ട് പോവാണ്. എന്തോ ഒരു മിസ്റ്റേക്ക് അവനക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ വിക്രം കട്ടിലിനടിയിൽ നിന്ന് കേൾക്കുന്നുണ്ട്, നിങ്ങളുടെ ആഗ്രഹം പോലെ എല്ലാം നടന്നില്ലേ, ഇനി എന്നെ ഇങ്ങ് വെറുതെ വിട്ടേക്കെന്ന് വേദ പറഞ്ഞപ്പോ അപ്പോ ശ്രീകാന്ത് കാരണം തന്നെയാണ് അവൾ ആ വീട് വിട്ടു പോന്നത്, അവളുടെ മനസ്സറിവുകൊണ്ടല്ല എന്ന് വിക്രം മനസ്സിലാക്കാണ്. അങ്ങനെ വിക്രമിനോട് വേദ പറയുന്നുണ്ട്, താനിവിടുന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ അതിൻ്റെ ചേട്ടൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കി വെച്ചേക്കില്ല. ആ കാണട്ടെ, നിനക്ക് എൻ്റെ കൂടെ വരാൻ വയ്യല്ലോ, നീ ആ വീടും എല്ലാം ഉപേക്ഷിച്ച് പോരാം. ശ്രീനിവാസൻ സാറല്ല കാരണമെന്ന് എനിക്ക് മനസ്സിലായി. അയാളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അത് അയാളോട് പറഞ്ഞു ചെയ്തു, ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ എന്നെ ഒന്നിനും വിളിക്കേണ്ടെന്നും എല്ലാ ബന്ധങ്ങളും ഞാൻ ഉപേക്ഷിക്കാണെന്ന്. സാറിനിത്തിരി വിഷമമുണ്ടെങ്കിലും അത് സമ്മതിച്ചതാണ്. ആ സമയം വിക്രമിൻ്റെ അടുത്ത് ഒന്നും പറയാനാവാതെ വേദ കണ്ണു നിറഞ്ഞ് നിൽക്കായിരിക്കും. നിങ്ങളിപ്പോ പോ, ഞാൻ പിന്നീട് സംസാരിക്കാം. ഇല്ല, ഇതിനുള്ളൊരു ഉത്തരം കിട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. വേദ, നിനക്ക് നിൻ്റെതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. പക്ഷേ ആ പെ ഞാൻ പോയതിൽ പിന്നെ നീ പെട്ടെന്ന് ആ വീട് വിട്ടു പോയതിന് ഒരു കാരണമുണ്ട്. അതൊരിക്കലും ശ്രീനിവാസൻ സാറല്ലെന്ന് നിന്റെ മുഖം പറയുന്നുണ്ട്. മറ്റെന്തോ നിന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. നിന്റെ ചേട്ടനാണോ നിന്നെ ഭീഷണിപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്നെ കൊന്നുകളയുമോ മറ്റെന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയോ എന്ന് ചോദിക്കുമ്പോൾ വേദ കണ്ണു നിറഞ്ഞ് താഴേക്ക് നോക്കുന്നുണ്ട്. അതെ, നിനക്ക് മറുപടിയില്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാത്തിനും ഞാൻ അയാളോട് കണക്ക് ചോദിക്കുന്നുണ്ട്. വിക്രം, അങ്ങനെയൊന്നും പറയരുത്. അതൊന്നുമല്ല, നിങ്ങൾ ഇത്ര തവണ ശ്രീനിവാസനിൽ നിന്ന് മാറാമെന്ന് പറഞ്ഞാലും എനിക്കതിലൊരു വിശ്വാസമില്ല. നിങ്ങളൊന്ന് മാറി കാണിക്ക്, അന്നേരത്ത് ഞാൻ തിരിച്ചു വരണോ വേണ്ടയോ എന്ന് നോക്കാം. ശരി, നീ ആ വീട്ടിലുള്ളപ്പോൾ നിനക്ക് ഞാനൊരു ഭാര്യയുടെ സ്ഥാനമോ അവകാശമോ തന്നിട്ടില്ല. പക്ഷേ ആ വീട്ടിൽ നിന്ന് പോയപ്പോൾ നിന്നെ ഓർത്ത് കരയുന്ന ഒരുപാട് മനസ്സുണ്ടവിടെ. അതൊക്കെ ഇടയ്ക്ക് ഓർക്കുന്നത് നോ നല്ലതാണ്. നീ എത്ര പെട്ടെന്ന് എല്ലാം തീരുമാനമെടുക്കുന്ന എനിക്കറിയില്ല. നീ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരിക്കലും നീ എന്നെ വിട്ടു പോവില്ലായിരുന്നു. വിക്രമിൻ്റെ വാക്കുകൾ കേട്ട് വേദ സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് കരയാതെ പിടിച്ചു നിൽക്കാം. അങ്ങനെ വിക്രം വീണ്ടും മതിൽ ചാടി പുറത്തേക്ക് പോകുമ്പോൾ വേദ പൊട്ടിക്കരയുന്നുണ്ട്. ആ ബെഡിലോട്ട് കിടന്നുകൊണ്ട് തന്നെ പൊട്ടിക്കരയാണ്. വിക്രമിനോടെല്ലാം തുറന്ന് പറയാനാവാതെ അവൾ കരയാട്ടോ. അങ്ങനെ എപ്പോഴോ നേരം വെളുക്കുന്നുണ്ട്. വിക്രമ ആണെങ്കിലോ വേദയുടെ ആ വീട്ടിലേക്ക് പോയതെല്ലാം അവൻ ഓർത്തോർത്തിരിക്കാണ്. പിറ്റേ ദിവസം അവനിക്ക് വേദയെ കാണണമെന്ന് തോന്നാണ്. അങ്ങനെ വേദയെ കാണാനായിട്ട് ആ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് അവൻ മതിൽ ചാടി വീണ്ടും അവൻ്റെ അവളുടെ റൂമിലേക്ക് വരുന്നുണ്ട്. പിറ്റേ ദിവസം വളരെ കൂളായിട്ടാണ് രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത്. വേദിയോട് തന്റെ തന്റെ വീട്ടിലേക്ക് തന്റെ ആ റൂമിലേക്ക് തിരിച്ചു വന്നോടെ, ഇങ്ങനെ എത്ര നാളാ നിന്നെ ഒളിച്ചു കാണും എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ, ഒരു ഭാര്യയായിട്ട് നിങ്ങൾ അംഗീകരിച്ചിട്ടുമില്ല, അപ്പോൾ പിന്നെന്തിനാ ഞാൻ അങ്ങോട്ട് തിരികെ വരുന്നത്? അല്ല വേദ, നീ ഇങ്ങോട്ട് വരാനുള്ള എന്തോ കാരണമുണ്ട്, ആ കാരണം കണ്ടുപിടിച്ചിട്ടേ ഇനി ഞാൻ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് പോകുമ്പോൾ വേദ ആകെ മനസ്സിലാതെ ഭീതിയോടെ അവനെ കാണാനായിട്ട് കാത്തിരിക്കാണ്. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. ഇതിനു ശേഷം വിക്രമിനൊരു ആക്സിഡന്റ് സംഭവിക്കുന്നുണ്ട്. ആ ആക്സിഡന്റിൽ വേദയുടെ റൂമിലാണ് അവൾ അവനെ ഒളിപ്പിക്കുകയും അവനെല്ലാം വേണ്ടിയുള്ള മരുന്നും മുറി ഡ്രസ്സ് ചെയ്യുന്നതൊക്കെ അവൾ തന്നെയാട്ടോ. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാൻ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.